നമസ്കാരം, ഞാൻ Dr ANUJA Varghese, Punarjith Ayurveda ഹോസ്പിറ്റലിലെ ആയുർവേദ ഫിസിഷ്യനാണ്. പ്രധാനമായിട്ടും നാരുകൾ കൂടുതൽ അടങ്ങിയ ഭക്ഷണമാണ് നമ്മൾ ഉൾപ്പെടുത്തേണ്ടത്. നാരുകൾ രണ്ട് തരത്തിലാണുള്ളത്, സോലുബിൾ ഫൈബർ, ഇൻസോലുബിൾ ഫൈബർ. ഇതിൽ ഇൻസോലുബിൾ ഫൈബർ ആണ് നമ്മുടെ ദഹനത്തിനെ കുറച്ചുകൂടെ മെച്ചപ്പെടുത്തി മലത്തിനെ പുറന്തള്ളുവാൻ സഹായിക്കുന്നത്. ഇൻസോലുബിൾ ഫൈബർ കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ക്യാരറ്റ്, കോളിഫ്ലവർ, ബ്രോക്കലി, അതുപോലെ തവിട് ഉൾപ്പെടെയുള്ള ധാന്യങ്ങൾ എന്നിവയാണ്. ഇവയെല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ പഴങ്ങൾ കഴിക്കുമ്പോൾ അത് തിൻ സ്കിൻഡ്, അതായത് പേരയ്ക്ക, ആപ്പിൾ പോലെ തൊലി കഴിക്കാൻ പറ്റുന്ന പഴങ്ങളാണെങ്കിൽ അത് തൊലിയോടുകൂടി തന്നെ കഴിക്കാൻ ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമേ ഇൻസോലുബിൾ ഫൈബർ ശരീരത്തിനകത്ത് പ്രവേശിച്ച് മലശോധന കൃത്യമായിട്ട് നടക്കുകയുള്ളൂ. ചീരയില, മുരിങ്ങയില തുടങ്ങിയ ഇലക്കറികൾ, വാഴത്തണ്ട്, മധുരക്കിഴങ്ങ് എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതും ഇൻസോലുബിൾ ഫൈബർ ശരീരത്തിലെത്താൻ സഹായിക്കും. നോൺ വെജ് ഭക്ഷണം കഴിക്കുന്ന ആളുകളാണെങ്കിൽ ചിക്കനോ ബീഫോ മറ്റോ കഴിക്കുമ്പോൾ അതിൻ്റെ അളവ് കുറയ്ക്കുകയും അതിനൊപ്പം തന്നെ നമുക്ക് കടയിലൊക്കെ പോകുമ്പോൾ അവൈലബിൾ ആയിട്ട് കിട്ടുന്ന സാലഡ്സ് ഉണ്ടല്ലോ, കുക്കുംബർ, ക്യാരറ്റ്, സവാള, ഇതെല്ലാം ധാരാളം കഴിക്കുകയും വേണം. അപ്പോൾ ഈ ഫൈബർ അടങ്ങിയിട്ടില്ലാത്ത നോൺ വെജ് ഭക്ഷണത്തിന് ബാലൻസ് ചെയ്യാനായിട്ട് ഫൈബർ അടങ്ങിയിട്ടുള്ള പച്ചക്കറികളും കൂടെ കഴിക്കുമ്പോൾ അതിൻ്റെ ദഹനം കുറച്ചുകൂടെ മെച്ചപ്പെടുകയും മലബന്ധം പോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനും സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ നോൺ വെജ് ഭക്ഷണം അമിതമായിട്ട് കഴിക്കുമ്പോൾ അത് നമ്മുടെ ശരീരത്തിലെ ജലാംശത്തെ അബ്സോർബ് ചെയ്യുകയും മലം കൂടുതൽ മുറുകിപ്പോകാനും സാധ്യതയുണ്ട്. അതിനെ കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട് അതിനനുസരിച്ച് നമ്മൾ ധാരാളം വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിവരെ മലബന്ധം വരുന്നത് ഒഴിവാക്കാൻ സാധിക്കും.
Kurol tablets, an Ayurvedic solution for piles.